ബിരിയാണി കഴിഞ്ഞ ആശിക്കെ ബിരിയാണി ആ
ബിരിയാണി കഴിഞ്ഞാ മൊത്തം എങ്ങനെ ബൊഫെ മുതലാക്കാം എന്ന് ട്രെയിനിങ് എടുത്ത് വന്ന സാധനമാണിത്. Food.
Hi guys, welcome back to my YouTube channel.
ഇപ്പൊ നമ്മളെവിടെ പോണ ഈ പറഞ്ഞോ, അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് ഇടാം.
നമ്മൾ ഫാസിൽക്കാട് ഷർമിത്താട് ആനിവേഴ്സറിയുടെ ട്രീറ്റിന് വേണ്ടിയിട്ട് ഏത് റെസ്റ്റോറൻ്റാണ്?
കോഴിക്കോട് സ്റ്റാർ.
കോഴിക്കോട് സ്റ്റാർ. ദഫ്സയില്, ദഫ്സല്ലേ, ദഫ്സയിലാണ്.
ആ ദെഫ്സയില്, ദെഫ്സ മെട്രോ സ്റ്റേഷന്റെ അടുത്താണ് തോന്നുന്നു.
അപ്പൊ നമ്മ പോയിട്ടുണ്ടോ അതില്? നമ്മ പോയിട്ടുണ്ടാവൂലേ?
ഞമ്മള് അതില് പോയിട്ടുണ്ടോന്ന് അത് കണ്ടു കഴിഞ്ഞാൽ അറിയാം.
അല്ലേ, ആശീസ് റെസ്റ്റോറൻ്റ് ഒക്കെ അവിടെ അല്ലേ?
ആ ആ ഭാഗത്തുള്ള കുറച്ച് റെസ്റ്റോറൻറ്റ് നമ്മ പോയിട്ടുണ്ട്.
ആ ഭാഗത്താണ്, പക്ഷെ ഇത് കുറച്ചും കൂടെ സിഗ്നൽ കഴിഞ്ഞിട്ട്.
ആ അപ്പൊ അതല്ല, ഞങ്ങള് പോയിരിക്കുന്ന മെട്രോയുടെ തൊട്ടടുത്തൊരു റെസ്റ്റോറൻറ്റ്
ആ, അപ്പല്ല, നമ്മ മെട്രോയുടെ ഭാഗത്ത്
ഇത് മെട്രോ കഴിഞ്ഞിട്ട്
ഉണ്ടായിരുന്നു. ഉം ഉം.
ആശീസ് റെസ്റ്റോറൻറ്റ്.
അവിടെ ഇല്ല.
ആ ഭാഗത്തൊക്കെ കുറച്ച് അപ്പൊ കണ്ടാ അറിയാം. നോക്കട്ടെ, എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം അല്ലേ? അജയ്
ഓക്കെ. തലേ ദിവസമാണ് ഞങ്ങൾ ഡെസേർട്ട് സഫാരിക്ക് പോയത്. അപ്പം അന്ന് രാത്രി തന്നെ പത്തര ആയപ്പോഴാണ് റൂമിലെത്തിയത്. പിറ്റേ ദിവസമാണ് ഈ ട്രീറ്റ്, അതായത് സൺഡേ. അപ്പോൾ എണീക്കാനും പിന്നെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് എണീച്ച് ഇങ്ങോട്ട് പോരാനൊക്കെ ലേറ്റായി. ഞങ്ങളൊരു രണ്ട് മണിക്കാണ് സഹാറ സെൻറ്ററിൻ്റെ അവിടെ നിന്ന് ടാക്സിയിൽ വന്നത് കോഴിക്കോട് സ്റ്റാറിക്ക്. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഈ പുറത്ത് നിൽക്കണവരൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കണതാണ്. ഞങ്ങൾ മുമ്പ് ദഫ്സയിലുണ്ടായിരുന്നു, പക്ഷേ എന്തുകൊണ്ട് ഈ ഒരു സ്ഥലം ഞങ്ങൾ കണ്ടില്ല എന്നാണ്. ബാക്കി ഒരുവിധ റെസ്റ്റോറൻറ്റിലൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ടില്ല.
ബിരിയാണി കഴിഞ്ഞ ആശിക്കെ ബിരിയാണി ആ ബിരിയാണി കഴിഞ്ഞെന്നാണ് പറയണത്.
ബിരിയാണി കഴിഞ്ഞാ മൊത്തം പിന്നെന്താ അവിടെ ചോദിച്ചു നോക്കട്ടെ.
ഫുള്ള് അത്യാവശ്യം നല്ല തിരക്കുള്ള കാരണം ബിരിയാണി, അതുപോലെ ബിരിയാണി തീർന്ന്, അതുപോലെ ഏതൊക്കെ ഫുഡുകൾ ഫുള്ള് ഫുഡുകൾ തീർന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ഇവിടെ ഇരിക്കോ? ആ
പിന്നെ നെയ്ച്ചോറും അതുപോലെ ബീഫ് കറി, ഫ്രൈഡ് റൈസ് അത് മാത്രമേ ഉള്ളൂ, ബാക്കിയൊന്നുമില്ല. പിന്നെ കുറെ ആൾക്കാർ കേറാൻ നിൽക്കുന്നുണ്ട്. അപ്പൊ സീറ്റ് ഇട്ടോ ഈ റെസ്റ്റോറന്റിൽ തന്നെ ആയിരിക്കുമെന്നൊന്നും അറിയില്ല, നോക്കി നോക്കാം. എന്തായാലും ഫാസിൽക്ക പോയി അന്വേഷിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇവിടെ കേറണുണ്ടോ? ആഷിക്ക് പോയാ? ആഷ് ഇവിടെ വെയിറ്റ് ചെയ്യണോ?
ഇവിടെ വെയിറ്റ് ചെയ്യണോ? എന്ത് ചെയ്യാ, വെയിറ്റ് ചെയ്യണോ?
വെയിറ്റ് ചെയ്യണോ?
എന്താ വേണ്ട, എന്താ
വെയിറ്റ് ചെയ്യണോ? ഇവര് പറഞ്ഞത് ഒരു പത്തിരുപത് ആൾക്കാർ ലിസ്റ്റിലുണ്ട്.
വെയിറ്റ് ചെയ്തോ? ആ ഔ
അത് കഴിഞ്ഞ ശേഷം നമുക്ക് കയറാൻ പറ്റുള്ളൂ.
ആ ടൈമില്
പക്ഷെ ആ ടൈമിൽ ബിരിയാണി കഴിയുമോ ഇല്ല നമുക്ക് പറയാൻ പറ്റില്ല.
ഇത് പറയാൻ പറ്റില്ല. അപ്പൊ പിന്നെ ഒന്നും ഉണ്ടാവില്ല. യാത്ര
പിന്നെ ഉള്ളത് പിന്നെ നെയ്ച്ചോറ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കേൾക്കാം, ചാർക്കോള്, Fried rice.
എന്താ വേണ്ടത്?
വേറെ നോക്കാന്നാ.
എന്താ നിങ്ങൾ പറയും? വേറെ നോക്കാം നോക്കാം.
വേറെ എവിടെ ഉള്ളത്? ഇവിടെ തന്നെ അടുത്ത മതി. ഇനി ലോങ്ങൊന്നും പോകണ്ട. ഇപ്പൊ അതിന് വേണ്ടിട്ട് ഇങ്ങനെ ഉണ്ടല്ലേ? ആ.
പിന്നെ തന്നെ പക്ഷേ ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ, ചായ മാത്രം കുടിച്ചിട്ടുള്ളൂ. അന്ന് ഞാൻ വന്ന് ചോദിച്ചു നോക്കുമ്പോ ഒന്നുമില്ല. ആ ഇതന്നെ ഇതന്നെ പഴയ സെറ്റപ്പ് എന്ന് പറഞ്ഞില്ല, അതന്നെ അതന്നെ അതന്നെ.
ഞാൻ വന്നിട്ടില്ല കേട്ടോ.
ഇതൊന്നുമില്ല. ഇത് കഫൻകോ, അതാണ് ഫുഡ് അങ്ങാടി.
പിന്നെ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ പെർ പേഴ്സണ് ട്വൻറ്റി ഫൈവ് ദിറംസാണ്. അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് വയർ ഫുള്ള് പൊട്ടണ രീതിയിൽ ഫുഡ് കഴിക്കാം. അതിനുള്ള ആവതുണ്ടായാൽ മതി. chickenbiryani, അതുപോലെ നോർമൽ മീൽസാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിലേക്കുള്ള സാമ്പാർ, മീൻ കറി, ചെമ്മീൻ കറി. ചെമ്മീൻ കറിയിൽ ചെമ്മീനൊക്കെ പറക്കി തിന്നേക്കുന്ന ആൾക്കാർ കറി മാത്രമേ ഉള്ളൂ, ബാക്കി ഉപ്പേരികളൊക്കെ ഉണ്ട്. പിന്നെ ബീഫ് കറി, ചില്ലി ഗോപി, നെയ്ച്ചോറ്, ഫ്രൈഡ് റൈസ്, പാൽക്കപ്പയും മീൻ കറിയും അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ബിരിയാണിയാണ് ഫസ്റ്റ് തന്നെ എടുത്തത്. പിന്നെ എനിക്ക് കുറേ നാളത്തെ ഇങ്ങനെ റീൽസിലൊക്കെ ഇങ്ങനെ നോമ്പിൻ്റെ ടൈമിൽ ഇങ്ങനെ കാണാറുണ്ട്, ഇങ്ങനെ ബൊഫേ സെറ്റപ്പ് കുറേ കാണാറുണ്ട്. അപ്പോഴൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കും പോകണമെന്ന്. പക്ഷേ ഞാനും ഷിക്കും മാത്രം ഉള്ളതുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് പോവാറില്ല. ഇവരും കൂടി വന്നുകൊണ്ടാണ് ഇങ്ങനത്തെ സ്ഥലങ്ങളിലേക്കൊക്കെ ഒരു രസമായിട്ട് ഫണ്ണായിട്ട് പോകാൻ പറ്റിയത്.
അങ്ങനെയുണ്ടെന്ന് പറഞ്ഞ ഫുഡ് കഴിച്ചു ഇതാക്കാം, കഴിക്കും കഴിക്ക്.
ഫുഡ് അടിപൊളി. ഞാൻ ബിരിയാണിയും അതുപോലെ നെയ്ച്ചോറൊക്കെ മിക്സ് ചെയ്തിട്ടാണ് എടുത്തത്. ഞാൻ മാത്രമല്ല ആദ്യമായിട്ടാണ് ഇങ്ങനെ ബൊഫേല്.
ഇഷ്ടമായോ ഫുഡ്?
ഷർമിത്താണ് വെജ് എടുത്തേക്കണേ.
ഷർമിത്ത ഷർമിത്ത വെജാണ്, നോൺ വെജാണ് അല്ലേ? അല്ല, ഇത് സാധാ ചോറ്.
വെജ് ഞാൻ സാധാ മീൽസാണ് എടുത്തത്.
നോക്കാം.
എനിക്കിത് കഴിഞ്ഞിട്ട് വേണം ബിരിയാണി. ഫുള്ളായി.
മത്രൂസ് എങ്ങനെ ബൊഫെ മുതലാക്കാം എന്ന് ട്രെയിനിങ് എടുത്ത് വന്ന സാധനമാണിത്.
ഇവിടെ വന്നേ. ഇയാളെ വൈഫ് പൈസ എടുത്തിട്ട് വന്നേക്കണോക്കി ഫാസിൽക്കാ കാണിച്ചു കൊടുത്തിരുന്നു. ഞാൻ നാലാൾക്കും കൂടെ എടുത്തോണ്ട് വന്നതാണ്. അപ്പത്തിന് ഇവര് കഴിച്ചത് ഞാൻ കണ്ടില്ല.
ഇതേക്ക് നീ സത്യം പറഞ്ഞ എങ്ങനെ ബൊഫെ മുതലാക്കാന്ന് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട?
കുടിക്ക് കുടിക്ക്. മുതലാക്കില്ല.
ഇടക്കൊന്ന് ടോയ്ലറ്റിലൊക്കെ പോയി രണ്ട് ചാട്ടൊക്കെ ചാടി സെറ്റായി തിരിച്ചു വന്നിട്ടാണ് കഴിക്കണത്. ഒരുത്ത മഹാത്ത രണ്ട് രണ്ട് സ്ട്രോ ആണ്,
അതവിടെ ഒരു കലാകാരനുണ്ട്.
രണ്ട്
ഒരു വെള്ളത്തിൽ രണ്ട് സ്ട്രോ ഇട്ട് മാറി മാറി കുടിക്കുക.
ചെറുമിത്താ.
പിന്നെ ട്രീറ്റും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. ആനിവേഴ്സറി പ്ലസ് ബർത്ത്ഡേയുടെ ട്രീറ്റായിരുന്നു. പിന്നെ മാത്രമല്ല ഫുഡും അടിപൊളിയായിരുന്നു. ഞാൻ കുറേ നാളായി ആഗ്രഹിക്കുന്നു ബൊഫയിൽ വരണമെന്ന്. അപ്പം ഈ ട്രീറ്റിലൂടെയാണ് അത് സാധിച്ചത്. പിന്നെ എനിക്ക് ഫോണിന് കേബ് കേബിൾ മേടിക്കാനുണ്ടായിരുന്നു, മറ്റേ മൈക്കൊക്കെ കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അതിവിടെ രണ്ട് മൂന്നാല് ഷോപ്പിൽ ചോദിച്ചെങ്കിലും കിട്ടിയില്ല. ലാസ്റ്റ് ഞങ്ങൾ അവിടെ നിന്ന് ദേ സഹാറ സെൻട്രയിൽ എത്തിയിട്ടുണ്ട്.
വന്നതിൻ്റെയും തിന്നതിൻ്റെയും ക്ഷീണത്തിലൊക്കെ ഇരിക്കുകയാണ്. ഇനി നമ്മൾ നേരെ റൂമിലേക്കാണ് പോണത്.
പിന്നെ റൂമിൽ
ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി വന്നതേ നമ്മൾ നേരെ റൂമിലോട്ട് പോവാണ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയുള്ളൂ. ടാറ്റാ.